കൊണ്ട് വെളിയിൽ കൊണ്ടാ. വെളിയിൽ നിന്ന് എന്തിനകത്ത് കൊണ്ടുവന്നത്? വെട്ടത്തോട്ടിട്ട് കാണിച്ചതാ ഇതിനെ. കണ്ടാ? അയ്യോ, എണീറ്റിരുന്നു അത് വെച്ച് അത് കൊന്നല്ല. വെളിയിൽ കൊണ്ടുവാ. അത് ചത്തുവാടാ. അയ്യോ അയ്യോ, എനിക്ക് വയ്യ. എന്താണ് അന്ന് പാമ്പിനെ ഇങ്ങനെ മതിലിന്റെ മതിലിന്റെ മേളിൽ നിന്ന് കേറാൻ പോയപ്പോഴേ തട്ടി തട്ടി അങ്ങ് അപ്പുറത്തോട്ടാക്കി. എന്ത് ബുദ്ധിയെന്നറിയാ.
തല്ലി തല്ലി കൊന്ന്.
ഏ തല്ലി കൊന്നതിനാ. എന്നിട്ടായിട്ട് കളിക്കുന്നു. എന്നിട്ട് എന്നെ കണ്ടോണ്ട് ഞാൻ അച്ഛൻ ടോർച്ചെടുത്തോണ്ട് വന്നു.
പപ്പുവേ, പപ്പു എന്ത് ഒളിച്ചു നടക്കുന്ന?
അവൻ എന്നെ വെട്ടത്തോട്ട് എടുത്തോണ്ടെന്ന് കാണിക്കുന്നു. അതെടുത്തോണ്ട് നേരെ കൊണ്ടുവന്നത് ഇവിടെ വെട്ടത്ത്. അപ്പ് നീ കൊന്നല്ലേ, പിന്നെ എന്തിനാ ഇനി എന്തോ ചെയ്യുന്നു? എന്താ എടുത്തു അങ്ങോട്ട് എറിയുന്നു ഇങ്ങോട്ട് എറിയുന്നു. കണ്ടാ? അവൻ എന്ത് കണ്ടാലും എന്ത് എഴ ഇഴജന്തുക്കളെ കണ്ടാലും അവൻ കൊന്നിടും. എന്നിട്ട് എടുത്തോണ്ട് വന്ന് കാണിക്കും. കണ്ടാ? അതിനെ ഇനി ചെയ്യാനൊന്നും പറ്റത്തില്ല അവനെ.
മതിയടാ പപ്പു,
ആ എന്ത് രസത്തിട്ട് തട്ടി കളിക്കുന്നത്. കിടക്കുന്നു, കിടക്കുന്നു, നിന്റെ മുമ്പിൽ കിടക്കുന്നു പപ്പു കിടക്കുന്നു, ഞാനാ കിടക്കുന്നു. എടുത്തോണ്ട് കളകി കാണിച്ചു കൂട്ടുന്നത്. ഏ ചത്തുപോയത് ചത്തുപോയത് എലിയേ ചത്ത്. അയ്യോ, എറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. അയ്യോ, നീ എറിഞ്ഞ് കളിക്കുന്നതിനിട്ട്. എടുത്തോണ്ട് കള പപ്പു, കൊണ്ട് കള, എലിയെ കൊണ്ട് കള, എലിയെ കൊണ്ട് കള. ചെല്ലി ചെല്ലി, വെളിയിൽ കൊണ്ട് കള,
വെളി കൊണ്ട് കള പപ്പു. പപ്പുവേ, വെളി കൊണ്ട് കളഞ്ഞേ.
വെളിയിൽ കൊണ്ട് കള, ചെല്ലി. ഓ, എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നേ എന്റെ വേലത്തര. ഇനി അത് ഇനി എന്തൊക്കെ കോലങ്ങളെ കാണിക്കാൻ പോണത് കണ്ടാ? അന്ന് പാമ്പിനെ ഇതുപോലെ ഇരുന്ന് തട്ടി തട്ടി അങ്ങ് വെളിയിലോട്ട് അങ്ങ് ആ ഇങ്ങോട്ട് ഇറങ്ങാൻ സമയത്ത് അങ്ങോട്ടാക്കി. ആ കോഴിക്കൂടിന്റെ സൈഡിൽ നിന്ന് മതിലരികത്ത് കയറിയപ്പോ കണ്ണന് ഞാൻ നോക്കി നിന്നു.
മതി മതി, കളയം കൊണ്ട് വെളി കൊണ്ട് കള.
വെളിയിൽ കൊണ്ട് കള, ചെല്ലി ചെല്ലടാ, വെളിയിൽ കൊണ്ട് കള, ചെല്ല. ഓ കിടന്നും കഴിഞ്ഞ അത് കിടക്കുന്നടാ, കിടന്ന് കളിക്കുന്നുണ്ടാ. അയ്യോ, എലി കിടക്കുന്നടാ, കിടന്ന് കളിക്കുന്നു. എന്റെ അമ്മേ, അതുപോലെ അവനും കിടന്ന് കളിക്കും. ഭയങ്കര അറിവാ ഈ പപ്പുവിന്. എവിടെ എന്തോ കാണട്ട്.
കളിച്ച് കളിച്ച് ക്ഷീണിച്ചു കൊച്ചു
ഏ ക്ഷീണിച്ചു പോയി, ക്ഷീണിച്ചു പോയാ പപ്പു.
കുട്ടപ്പാ.
വാ, ഏ വെളിയിൽ കൊണ്ടുപോടാ, ചെല്ലി. ഇതാ ചെല്ലടാ, വെളിയിൽ കൊണ്ടുപോടാ. ഓ ചുത്തറിയൊക്കെ അതിലെടുത്തിട്ട് ഒന്ന് മറിക്കുന്നു. കൊണ്ട് കള, വെളിയിൽ കൊണ്ടുകള, ചെല്ലി. നല്ല കുഞ്ഞല്ലേ, ചെല്ലി, വെളിയിൽ കൊണ്ടുകള, ചെല്ലി. എടുത്ത് വെളിയിൽ കൊണ്ടുകള അപ്പോ, എടുത്ത് വെളിയിൽ കൊണ്ടുകള, ചെല്ലി. കാണിച്ചല്ലേ, ഇനി എടുത്ത് കൊണ്ടുകള.
ബാ ബാ, എടുത്തോണ്ട് വാ.
ഡാ വാ, എടുത്തോണ്ട് വാ പപ്പു, എടുത്തോണ്ട് വാ, വെളിയിൽ കൊണ്ടുകള, ചെല്ലി, വെളിയിൽ കൊണ്ടുകള, ചെല്ലി, വെളിയിൽ കൊണ്ടുകള.
ബാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ.
ഓ ഓ ഇനിയിപ്പൊ ഇതിന്റെ അകത്ത്
സുമ്പാട ഇതിനകത്ത് ടാങ്കിനകത്തൊന്നും എടുത്തിടല്ലേ?
പിങ്കുവിന്റെ ടാങ്കിനകത്ത് ഇടാനാണ്.
പിങ്കുവിനെ കാണുന്നില്ലല്ലോ.
ആണ്ട് കിടക്കുന്നു പിങ്കു, തല കത്താക്കുന്നു. പിങ്കു അതിലുണ്ട് പപ്പു. പിങ്കുവിനെ പിടിക്കാൻ പോവേണ, പിങ്കുവിനെ പിടിക്കാൻ പോവേണ പപ്പു, പിങ്കുവിനെ പിടിക്കാൻ പോവേണ.
ഉം, അവനെ പിടിക്കാൻ നോക്കത്തില്ല.
ഇനി പിങ്കുവിനെ പിടിക്കണോ?
ഉം, ബാ.